ആലപ്പുഴ തൃക്കുന്നപ്പുഴ മണികണ്ഠൻ ചിറ അമ്പലശ്ശേരിക്കടവ് റോഡിൽ കാൽനട യാത്ര പോലും ദുഷ്കരമാണിപ്പോൾ. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 10 ലക്ഷം രൂപയ്ക്ക് റോഡിന്റെ പുനർനിർമ്മാണം ആരംഭിച്ചെങ്കിലും കരാറുകാരന്റെ അനാസ്ഥയിൽ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചതാണ് റോഡിന്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണം. ഭരണസമിതിയും ഉദ്യോഗസ്ഥരും കരാറുകാരന് ഒത്താശ ചെയ്യുന്നതായും ആക്ഷേപം ശക്തമാണ്.
ആലപ്പുഴ ജില്ലയിലെ തീരദേശ ഗ്രാമമായ തൃക്കുന്നപ്പുഴ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ദേശീയപാതയിലേക്കടക്കമെത്താൻ ഉപയോഗിക്കുന്ന പ്രധാന പാതയാണ് മണികണ്ഠൻചിറ അമ്പലാശ്ശേരിക്കടവ് റോഡ്. ബസ് സർവീസ് അടക്കമുണ്ടായിരുന്ന റോഡിൽ ഇപ്പോൾ ഓട്ടോറിക്ഷ പോലും വരില്ല. കഴിഞ്ഞ മാർച്ചിൽ നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന വ്യവസ്ഥയിൽ 10 ലക്ഷം രൂപയ്ക്ക് കരാർ ഉറപ്പിച്ചെങ്കിലും നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. ഇതോടെ യാത്രാ ദുരിതം ഇരട്ടിയായി.
റോഡിന്റെ ദയനീയാവസ്ഥ കൊണ്ട് സ്കൂൾ കുട്ടികൾക്ക് പോലും പോകാൻ പറ്റുന്നില്ല. മിക്ക പിള്ളേരും വന്ന് ഈ റോഡിൽ വീണിട്ടാണ് പോകുന്നത്. അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകണമെങ്കിൽ കറങ്ങി അടിച്ച് വേണം പോകാൻ. അതുപോലെ തന്നെ ഒരു വയ്യാതായി കഴിഞ്ഞാൽ ഒരു രോഗിയെ കൊണ്ട് പോകണമെങ്കിലും വണ്ടി വിളിച്ചാൽ വരുന്നില്ല. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ റോഡിന്റെ അവസ്ഥ. ഇത് വർഷങ്ങൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പഞ്ചായത്തിലും മെമ്പറിലും എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. പക്ഷെ അവരെല്ലാം ഇത് കൈയൊഴിയുകയാണ്.
നിർമ്മാണം പുനരാരംഭിക്കണമെന്ന് വാർഡ് മെമ്പർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും കരാറുകാരനും പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഒത്തുകളിക്കുകയാണെന്നും ആക്ഷേപമുണ്ട്.
5 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിൻ്റെ 3 ലക്ഷം രൂപ എൻ്റെ ഉപയോഗിച്ച് കുറച്ച് ഭാഗം ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ജില്ലാ പഞ്ചായത്തിനെ സമീപിച്ചാണ്, അതായത് താഹ മെമ്പറെ, അഡ്വക്കേറ്റ് താഹ ജില്ലാ പഞ്ചായത്ത് അംഗം താഹയുടെ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിക്കുകയും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ അത് ടെൻഡർ നടപടികൾ പൂർത്തിയാവുകയും സിയാദ് എന്ന് പറയുന്ന കോൺട്രാക്ടർ ആ വർക്ക് ഏറ്റെടുക്കുകയും അതിൻ്റെ എഗ്രിമെൻറ്റ് വെക്കുകയും ചെയ്തിട്ടുള്ളതാണ്. മാർച്ചിൽ ആ വർക്ക് ഫിനിഷ് ചെയ്യേണ്ടതാണ്. എന്നിട്ടും ചെയ്യാതിരുന്നതിനെ തുടർന്ന് അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. പക്ഷേ ഇതുവരെയും, കാരണം വെള്ളപ്പൊക്കവും മഴയും ഉണ്ടാകുമ്പോൾ ഈ റോഡിലെല്ലാം വെള്ളം കയറി നശിക്കുന്നതാണ്. ആ വർക്ക് ഇതുവരെയും പൂർത്തിയാക്കിയിട്ട്.
മഴ പെയ്താൽ തോടുകളിലെ വെള്ളം കൂടി കയറുന്നതോടെ റോഡിന്റെ അവസ്ഥ ഇതിലും മോശമാകും. ജനപ്രതിനിധികളുടെ അനാസ്ഥയാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
തോടുകളുണ്ട്. ഈ തോടുകൾ, നീർച്ചാലുകൾ ജലം തടസ്സപ്പെടുത്തിക്കൊണ്ട് മുട്ടിട്ടിരിക്കുക വികസനത്തിൻ്റെ മറവിൽ. പക്ഷേ അതിൻ്റെ പേരിൽ ഈ ഇവിടെ എന്ത് ചെയ്യുന്നു, ജലം ക്രമാതീതമായിട്ട് പൊങ്ങിയിട്ട് റോഡിൽ കൂടെ ഒഴുകുകയാണ്. ഇപ്പോൾ കോൺട്രാക്ടർ വിളിച്ചപ്പോഴത്തേക്കും കോൺട്രാക്ടർ പറഞ്ഞ കാര്യം എന്നറിയോ, ഇത് റോഡ് പൊക്കാനായിട്ട് ലോക്കൽ മെറ്റീരിയൽസ് ഇട്ട് ഈ റോഡ് പണി പൂർത്തിയാക്കാൻ പറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. തൃക്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ത്രിതല പഞ്ചായത്ത് സംവിധാനവും അതുപോലെ തന്നെ MP അടക്കമുള്ള MLA അടക്കമുള്ള ആൾക്കാർ കാലാകാലങ്ങളായിട്ട് വോട്ട് തെണ്ടി ഈ പ്രദേശത്ത് വന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന അവഗണനയാണിത്.
വൃദ്ധരും വിദ്യാർത്ഥികളും രോഗികളും നാളുകളായി നേരിടുന്ന ഈ യാത്രാ ദുരിതമെങ്കിലും പരിഗണിച്ച് അടിയന്തരമായി പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ജനം, ആലപ്പുഴ.